വെളുത്ത അതിസുന്ദരിമാർക്ക് മാത്രമല്ല കറുത്തവർക്കും മലയാള സിനിമയിൽ നായികയും ഉപനായികയും ഒക്കെയായി തിളങ്ങാമെന്ന് തെളിയിച്ച തെലുങ്ക് നാട്ടിൽ നിന്നെത്തിയ ഒരു കറുത്ത സുന്ദരി ഉണ്ടായിരുന്നു മലയാള സിനിമയിൽ, സൂര്യ. സൗന്ദര്യമുള്ള മുഖവും അഭിനയശേഷിയുമുണ്ടെങ്കിൽ നിറമോ ഭാഷയോ ഒന്നും സിനിമയിൽ ഒരു പ്രശ്നമല്ല എന്ന് അവർ തെളിയിച്ചു. 80കളിലായിരുന്നു ഇവർ സിനിമയിൽ കൂടുതൽ തിളങ്ങി നിന്നിരുന്നത്. ഭരതൻ സംവിധാനം ചെയ്ത പറങ്കിമലയായിരുന്നു ഇവരുടെ ആദ്യ ചിത്രം. Parankimala ഒരു വിജയ ചിത്രമായിരുന്നില്ല. മലയാള ഭാഷ ഇവർക്ക് അറിയുന്നുമുണ്ടായിരുന്നില്ല. എന്നിട്ടും ഇവരെ തേടി നിരവധി അവസരങ്ങളെത്തി മലയാള സിനിമയിൽ നിന്ന്. 40ഓളം ചിത്രങ്ങളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മുൻപ് താനൊരു സിനിമാ നടിയായിരുന്നു എന്ന് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് അവരിന്ന് ജീവിക്കുന്നത്. 19 വർഷമായി ഇവരെക്കുറിച്ച് കൂടുതൽ അറിവുകളൊന്നും പുറം ലോകത്തിനില്ല. ഒരു ഇൻ്റർവ്യൂകളിൽ പോലും ഇവരെ നമ്മൾ കാണാറില്ല. എന്നാൽ ഇവരെ സിനിമയിൽ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളവർ ഇവരെ ഇന്നും മറന്നു കാണാൻ സാധ്യതയില്ല. കാരണം വളരെ സുന്ദരമായ മുഖവും നിഷ്കളങ്കമായ ചിരിയും രൂപത്തിലും ഭാവത്തിലും ഒരു സാധു പെൺകുട്ടിയുടെ മട്ടുമുണ്ടായിരുന്ന ഇവരെ ഇന്നും അന്ന് സിനിമ കണ്ടവരെല്ലാം ഓർമ്മിക്കുന്നുണ്ടായിരിക്കും. Meenamaasathile sooryan, അരപ്പട്ട കിട്ടിയ ഗ്രാമം, ഇലഞ്ഞിപ്പൂക്കൾ, ആദമിൻ്റെ വാരിയല്ലേ തുടങ്ങി 40ഓളം മലയാള ചിത്രങ്ങളിൽ ഇവർ അഭിനയിച്ചു. Samaantharangal, Oridath തുടങ്ങി നിരവധി അവാർഡ് സിനിമകളുടെ ഭാഗമാവാനും ഇവർക്ക് കഴിഞ്ഞു. എന്നാൽ Parankimala എന്ന തൻ്റെ ആദ്യ സിനിമയിലൂടെ ഇവർ തുടങ്ങിവെച്ച നാട്ടിൻപുറത്തെ പാവപ്പെട്ട പെൺകുട്ടിയായ തങ്ക എന്ന കഥാപാത്രത്തിനോട് സാദൃശ്യം വരുന്ന വേഷങ്ങളായിരുന്നു ഇവർക്ക് പിന്നീട് തുടർന്ന് കിട്ടിയതെല്ലാം. ഈ ഇമേജ് മാറ്റിയെടുക്കാൻ ഇവർ ശ്രമിച്ചതുമില്ല. മലയാളത്തിൽ മാത്രമായിരുന്നില്ല, 30ഓളം തമിഴ് സിനിമകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 80കളുടെ തുടക്കം മുതൽ 92, 93 കാലഘട്ടം വരെ ഇവർ സിനിമയുടെ ഒരു ഭാഗമായിരുന്നു. പിന്നീട് സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ഇവർ അവസാനമായി മലയാളത്തിൽ അഭിനയിച്ചത് നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം മേഡ് ഇൻ USA എന്ന സിനിമയിലായിരുന്നു 2004.
കദളിപ്പൊൻകൂമ്പിൽ നിന്നിത്തിരിത്തേനൂട്ടി കവിളത്തു മൊത്തം.
ആന്ധ്രാപ്രദേശിലെ ഒരു സാധാരണ കുടുംബത്തിലെ അംഗമായിരുന്നു സൂര്യ. ചെറുപ്പം മുതലേ കലയോട് താല്പര്യമുണ്ടായിരുന്ന ഈ പെൺകുട്ടി സിനിമയിൽ വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഭരതൻ തൻ്റെ Parankimala എന്ന സിനിമയിലേക്ക് പുതുമുഖ നായികയെ തേടി ഇവരെ സമീപിക്കുന്നത്. അതോടുകൂടി സൂര്യ സിനിമയിലെ നായികയായി മാറി. എന്നാൽ മേഡ് ഇൻ USA എന്ന സിനിമയ്ക്ക് ശേഷം പിന്നീട് ഇവർ ക്യാമറയുടെ മുന്നിലൊന്നും പ്രത്യക്ഷപ്പെട്ടില്ല. മാത്രമല്ല ഇവരെക്കുറിച്ച് കൂടുതൽ അറിവുകളും ലഭിച്ചില്ല. എന്നാൽ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സബിത ആനന്ദ് എന്ന മുൻകാല നടി ഇവരെ ഒരു ചെന്നൈയിലെ വിവാഹ ചടങ്ങിൽ വെച്ച് കണ്ടെത്തി. തൻ്റെ മുൻകാല സഹപ്രവർത്തകയും കൂട്ടുകാരിയുമായിരുന്ന സൂര്യയെ കണ്ട സന്തോഷത്തിൽ സബിത ആനന്ദ് അവർ ചെന്ന് കെട്ടിപ്പിടിച്ച് വിവരങ്ങൾ അന്വേഷിച്ചു. എന്നാൽ വിവരങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അവർ സിനിമയെക്കുറിച്ച് ഒന്നും പറയാൻ തയ്യാറായില്ല. സിനിമ കഴിഞ്ഞ കാലമല്ലേ എന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു. ഒരു പക്ഷേ സിനിമയിൽ തൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയാതെ പോയതോ അല്ലെങ്കിൽ സിനിമയിൽ നിന്നുണ്ടായ മോശപ്പെട്ട അനുഭവങ്ങളോ ആയിരിക്കാം ഇതിന് കാരണം. ഏതായാലും ഒരു അഭിമുഖത്തിന് വേണ്ടി പോലും താൻ ഇനി ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്.
സൂര്യ എന്ന നടിക്ക് മലയാള സിനിമയെ മറക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. എന്നാൽ നിരവധി സിനിമകളിലൂടെ ഇവരെ കണ്ടിട്ടുള്ള പ്രേക്ഷകരെല്ലാം ഇന്നും അവരെ സ്നേഹത്തോടെ ഓർമ്മിക്കുന്നുണ്ടായിരിക്കും. സിനിമയുടെ ശബ്ദ കോലാഹലങ്ങളിൽ നിന്നെല്ലാം മാറി ഇവരിന്ന് ചെന്നൈയിൽ ഭർത്താവും കുട്ടികളുമൊത്ത് സ്വസ്ഥമായ കുടുംബജീവിതം നയിക്കുകയാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായ എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു.